മലയാളികളെ ആകാംക്ഷയിൽ നിർത്തിയ ഈ വർഷത്തെ ഓണം ബമ്പർ ജേതാവ് ശരത് എസ് നായർ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ തൈക്കാട്ടുശ്ശേരി സ്വദേശിയാണ്. എറണാകുളത്ത് നെട്ടൂരുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ ശരത് എസ് നായർ ആ സ്ഥാപനത്തിൻ്റെ അടുത്ത് നിന്നുള്ള ലോട്ടറി കടയിൽ നിന്നാണ് ഈ പ്രാവശ്യത്തെ ഓണം ബമ്പർ എടുത്തത്. സമ്മാനാർഹമായ ടിക്കറ്റ് തൈക്കാട്ടുശ്ശേരിയിലെ SBI ബ്രാഞ്ചിൽ അദ്ദേഹം ഏൽപ്പിക്കുകയും ചെയ്തു. പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് പക്വതയോടെയാണ് അദ്ദേഹം മറുപടി നൽകിയിരിക്കുന്നത്. ഭാവി കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വളരെ ആലോചിച്ചും കണ്ടും തീരുമാനമെടുക്കുമെന്നാണ് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞത്. വീട് വച്ചതിൽ കുറച്ച് കടമുണ്ട്, അത് തീർക്കണം. അതേപോലെ മകന് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണം. അച്ഛനും അമ്മയും നല്ലൊരു ദൈവവിശ്വാസിയാണ്. അവർക്ക് കുറേ ക്ഷേത്രങ്ങൾ കറങ്ങാനായിട്ട് ആഗ്രഹമുണ്ട്. അവർക്ക് ആഗ്രഹമുള്ള ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി തൊഴിയിക്കണം എന്നും ശരത്ത് പറയുന്നു. കൂടാതെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ശരത്തിനും ഭാര്യയ്ക്കും കുറേ യാത്രകൾ ചെയ്യാനും ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. എന്നാൽ ഇതിനോടൊപ്പം തന്നെ ശരത്തിന് ധാരാളം ഭീഷണികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്. ദിവസവും രാവിലെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആൾക്കാർ ശരത്തിനെ അന്വേഷിച്ചുകൊണ്ട് സഹായങ്ങൾ ചോദിച്ചു വരുന്നുണ്ട്. ഇതിനാൽ എനിക്കും വീട്ടുകാർക്കും മാത്രമല്ല നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർക്ക് കൂടി അത് ശല്യമാണ് എന്നും ശരത്ത് പറയുന്നു.